കുവൈറ്റിൽ വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് മരിച്ചവരുടെ എണ്ണം 23 ആയി. 160-ലധികം പേരാണ് ചികിത്സ തേടിയത്. അനധികൃത മദ്യനിർമ്മാണ കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്.
കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട ഔദ്യോഗിക രേഖകൾ പ്രകാരം 160-ലധികം പേരാണ് വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് ചികിത്സ തേടിയത്. 23 പേരുടെ മരണം സ്ഥിരീകരിച്ചു. നിരവധി പേർക്ക് കാഴ്ച നഷ്ടമായിട്ടുണ്ട്. കൂടാതെ കിഡ്നി പ്രവർത്തനരഹിതമായ കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏഷ്യൻ വംശജരാണ് കൂടുതലും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നും ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ജീവന് തന്നെ ഭീഷണിയാകുന്ന ഇത്തരം ശീലങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തു. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വിവിധ ഭാഷകളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. രാജ്യ താൽപര്യത്തിനും ജനങ്ങളുടെ ജീവനും ഭീഷണിയായി മാറിയ അനധികൃത മദ്യനിർമ്മാണശാലകൾ കണ്ടെത്തുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം രാജ്യവ്യാപകമായി പരിശോധന ആരംഭിച്ചു. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. പരിശോധനകളിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി പേർ പിടിയിലായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.